വീണ്ടും ഒരു വനിതാ ദിനം. എല്ലാ വർഷത്തെയും പോലെ ചില സ്ഥലങ്ങളിൽ കൂട്ട ഓട്ടം, ചില സ്ഥലങ്ങളിൽ മതിൽ എഴുത്ത്, ചില സ്ഥലങ്ങളിൽ സത്യപ്രതിജ്ഞ, സോഷ്യൽ മീഡിയയിലാണെങ്കിലോ ആശംസകളുടെ ബഹളം. തീർന്നു ഈ വർഷത്തെ വനിതാ ദിനം. ഒന്ന് ചോദിക്കട്ടെ, എത്ര വർഷമായി ഇത് തുടരുന്നു? എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് വേണ്ടത് ഇതാണോ? നമുക്ക് വേണ്ടത് മാറ്റങ്ങളാണ്. അതിനുവേണ്ടി എന്ത് വേണം? ആക്ഷൻ ഉണ്ടാകണം. ഇന്ന് സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് സ്ത്രീധനം. കേരളത്തിലെ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, അവയ്ക്കൊക്കെ തന്നെ വനിതാ സംഘടനകളുണ്ട്. അതിനു പുറമെ നിരവധിയായിട്ടുള്ള സാമൂഹിക സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരൊറ്റ രാഷ്ട്രീയ നേതൃത്വം പോലും, വനിതാ സംഘടനകൾ പോലും സ്ത്രീധനം വാങ്ങിക്കുകയോ കൊടുക്കുകയോ ചെയ്യില്ല എന്ന് ശക്തമായ നിലപാട് ഇതുവരെയും സ്വീകരിച്ചിട്ടുണ്ട്. വെറുതെ വാക്കുകളിൽ പറയും. ഇത് നിർത്തണമെങ്കിൽ നിങ്ങൾ സ്ത്രീകൾ തന്നെ തീരുമാനിക്കണം. വിവാഹം ആലോചിക്കുന്ന ഓരോ പെൺകുട്ടിയും ശക്തമായ നിലപാട് സ്വീകരിക്കണം. സ്ത്രീധനം ചോദിച്ചു വരുന്ന നാണം കെട്ട, വൃത്തികെട്ട, നട്ടലില്ലാത്ത ഒരുത്തനെ പോലും കെട്ടില്ല എന്ന്. അതുപോലെ പെൺകുട്ടികളുടെ മാതാപിതാക്കളും പ്രത്യേകിച്ച് അമ്മമാര് പറയണം, എന്റെ മകളെ സ്ത്രീധനം കൊടുത്ത് ഞാൻ കെട്ടിക്കില്ല. മാത്രമല്ല, ഞങ്ങളുടെ മകനെ കൊണ്ട് സ്ത്രീധനം ഞാൻ വാങ്ങിപ്പിക്കില്ല. കാരണം സ്ത്രീധനം എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റ് അല്ല. അത് പണമായാലും ഭൂമിയായാലും വാഹനമായാലും വേറെ ഒരാളുടെ വിയർപ്പിന്റെ വിലയാണത്. ആ ആളുടെ വിയർപ്പിന്റെ വില കൈപ്പറ്റുന്നത് അഭിമാനമില്ലാത്ത മോഷണമാണ്. എന്റെ മകൻ, ഞങ്ങളുടെ മകൻ അഭിമാനമുള്ളവനാണെങ്കിൽ സ്ത്രീധനം അവൻ വാങ്ങിക്കില്ല, അവനെ കൊണ്ട് ഞങ്ങൾ വാങ്ങിപ്പിക്കില്ല. പറ്റുമോ? എടുക്കാൻ പറ്റുമോ? പറ്റുമോ? എടുക്കാൻ പറ്റുമോ അത്തരമൊരു തീരുമാനം? പിന്നെ നിങ്ങൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എല്ലാ പെൺകുട്ടികളും വിവാഹ ദിനത്തിൽ സുന്ദരിയായിട്ടും മനോഹരിയായിട്ടും നല്ല വസ്ത്രം ധരിച്ചും ഒക്കെ കല്യാണ മണ്ഡപത്തിൽ ചെല്ലണം, വേണം, തർക്കമില്ല. പക്ഷെ അത് ഒരു ജ്വല്ലറി ഷോപ്പ് ഇറങ്ങിച്ചെല്ലുന്ന പോലെ വൃത്തികെട്ട രൂപത്തിൽ കോലത്തിലും ആകരുത്. ഇല്ലാത്ത കാശ് പോലും കടം മേടിച്ച് അമിതമായ സ്വർണം ധരിച്ച് വിവാഹ പന്തലിൽ പോയി നിൽക്കുന്നത് ഒരു അഭിമാനമൊന്നുമല്ല, അത് പൊങ്ങച്ചമാണ്. അത് പലരുടെയും കുടുംബത്തിന്റെ അടിത്തറ തകർക്കുന്ന സംവിധാനമാണ്. പലരെയും ആത്മഹത്യയിലേക്ക് വരെ നയിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ സ്ത്രീധന സംവിധാനം. ജ്വല്ലറി കടയിലെ ബൊമ്മയെ പോലെ ഞാൻ ഇത്രയധികം ആഭരണങ്ങൾ ചാർത്തി ഇറങ്ങില്ല കല്യാണ മണ്ഡപത്തിൽ എന്ന ഒരു തീരുമാനം കേരളത്തിലെ പെൺകുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ, സാമ്പത്തികമായി വളരെയധികം മുന്നോട്ട് നിൽക്കുന്ന പെൺകുട്ടികൾ പോലും ഇത്തരം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ ഒരു സംസ്കാരമായി മാറും. അങ്ങനെയാണെങ്കിൽ സാമ്പത്തികമായി പുറകോട്ട് നിൽക്കുന്ന കുടുംബക്കാർ പോലും ഇല്ലാത്ത കാശ് വാങ്ങി സ്വർണം ധരിപ്പിച്ചിട്ട് കല്യാണ പന്തലിൽ തങ്ങളുടെ മക്കളെ വിടില്ല. അപ്പോൾ വനിതാ ദിനത്തിൽ ഈ ഓട്ടവും ചാട്ടവും ഒക്കെ നടത്തുന്ന പ്രസ്ഥാനങ്ങളോടും TV channel, social media ചാനലുകൾ ഇവരോടൊക്കെ പറയുവാനുള്ളത് മുകളിൽ പറഞ്ഞ കാര്യങ്ങളാണ്. എല്ലാ വനിതാ സംഘടനകളും കോളേജിലെ വിദ്യാർത്ഥിനികളും ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്താൽ വെറും 5 വർഷം കൊണ്ട്, 5 വർഷം കൊണ്ട് കേരളത്തിലെ സംസ്കാരം മാറി മറയും. <laughs> അല്ലെങ്കിലും മറയും.
അതൊരു മറച്ചിലാകും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമാണല്ലോ. എല്ലാ സഹോദരിമാർക്കും വനിതാ ദിന ആശംസകൾ.